നമസ്കാരം, ആദിത്യ കോട്ടൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് silk saree, soft silk saree, soft സിൽക്കിൻ്റെ സാരിയിൽ സിൽവർ കസവിൽ നെയ്ത സാരികളാണ് കാണിക്കാൻ പോകുന്നത്. ഇതാ ആദ്യം ഞാൻ പുതിയ ഐറ്റം വന്നത് കാണിച്ചു തരാം. ഇതാ ഇത് വന്നിട്ട് silk സാരിയാണ്. ഇതാ ഇത് ബോഡി ഡിസൈനാണ്. ബോഡിയിൽ ഇത്രയും അടുത്തടുത്തടുത്തടുത്ത് ഡിസൈനാണ്. ഇതാ ഇത് ഇതാ ബ്ലൗസ് ക്യാമറ കൊണ്ട് നന്നായിട്ട് വൃത്തിയായിട്ട് കാണുന്നത്. ഇത് ബ്ലൗസ് ഡിസൈനാണ്. ഈ മുന്താണി കാണിച്ചു തരാം. ഇതാ ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതിൻ്റെ കളറുകൾ കാണിച്ചു തരാം വേറെ. ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കണ്ടാൽ കാണുള്ളൂ. ഇതാ അതിൻ്റെ കളർ ചേഞ്ച്. ഇത് സിംഗിൾ കളറാണ്. ഇതൊക്കെ silk സാരിയാണ്. ഇത് വെറും 920 രൂപയുള്ളൂ ഈ സാരിക്ക്. ഇതിൻ്റെ കളർ ചേഞ്ച് ഇതാ. ഇതാ ചേച്ചിമാരെ, ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പാകത്തിലാണ് ഓരോ സാരിയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സിംഗിൾ കളറാണ്. ആദ്യം കാണിച്ച ഡിസൈൻ തന്നെയാണ് ഇത് സാരിക്ക്, കളർ മാത്രം വേറെ. ഇതാ ഇത് ബ്ലൂ ആണ്. ഇതൊരു ലൈറ്റ് ഓണിയൻ കളർ അടുത്ത്. ഇതാ ഇതാ നന്നായിട്ട് നോക്കിക്കോളൂ, നല്ല എടുത്ത് കാണിച്ചു തരാം, കാരണം ധൃതി ചെയ്യുന്നില്ല. ഇതാ ഇത് ബോട്ടിൽ ഗ്രീൻ. അതായത് നമ്മളൊക്കെ പേര് പറയുമ്പോൾ രാജേശ്വരി പച്ച എന്നൊക്കെയാണ് ഇവിടെ പറയുക. നമ്മൾ ഈ നാട്ടിൻപുറത്ത് പറയുന്ന കളർ പറയുമ്പോൾ രാജേശ്വരി പച്ച, റോസ്, ഇങ്ങനെയൊക്കെ പറയുന്ന ഓരോ കളർ. ഇത് വന്നിട്ട് ഓനിയൻ കളർ, കുറച്ച് ഡാർക്ക് ഓനിയൻ. ഇതാ ഇത് വന്നിട്ട് പീകോക്ക് ബ്ലൂ ആണിത്. കണ്ടില്ലേ, അങ്ങനെ അടിപൊളി കളറാണ്. ഇതാ ഇനിയും കളർ കാണിച്ചു തരാം. ഇതാ ഒരു പേസ്റ്റൽ കളറാണിത്.
ഇപ്പോൾ വീഡിയോയിൽ കണ്ട് കളറൊന്നും വ്യക്തമായില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് ഞങ്ങൾ അയച്ചു തരാൻ പറഞ്ഞാൽ അയച്ചു തരാം. ഇല്ല നിങ്ങൾ വീഡിയോ കോൾ വിളിച്ചാലും കാണിച്ചും തരാം. ഇതിൽ ഇത്രയും കളറുണ്ട്. ഇനി അടുത്തത് സിൽവർ കസവിൽ നെയ്ത സോഫ്റ്റ് സിൽക്ക് സാരിയാണിത്. സെമി സോഫ്റ്റാണ്. സോഫ്റ്റ് സിൽക്കിൽ വന്നിട്ട് വെറും സിൽവർ കസവ്, മുന്താണിയിൽ കസവ് ഉണ്ടല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ വന്നത് ഗോൾഡൻ കസവായിരുന്നു. ഇത് വന്നിട്ട് ഫുൾ സിൽവർ കസവ് കണ്ടില്ലേ. പട്ട് സാരിയിൽ തിളങ്ങുന്ന ഡിസൈൻ കണ്ടില്ലേ. ഇതൊക്കെ ബോഡി ഡിസൈനാണ്. ഇതിൽ സിംഗിൾ കളറാണ്. ഇതിൽ ഇതാ ബ്ലൗസ് വന്നിട്ട് പ്ലൈൻ, അതിൽ വന്നിട്ട് കൈക്ക് വെച്ച് തയ്ക്കാനുള്ള ഡിസൈനാണിത്. ഇതിൽ കളർ കാണിച്ചു തരാം. ഏതായാലും ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇത് കുങ്കുമ കളറാണ്, മജന്ത എന്നും പറയും. അങ്ങനെ രണ്ട് പേരുള്ള കളറാണ്. ഇതാ ഇതൊരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണിത്. ഇതെല്ലാം സിൽവറിലാണ്. മുന്താണിയും ഉള്ളിൽ ബോഡി ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്നത് സിൽവറാണ്. കണ്ടില്ലേ, നല്ല തിളക്കമുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് 820 രൂപ, അതിന് ഡിസ്കൗണ്ട്. കുറച്ച് മുമ്പ് കാണിച്ചത് 920, ഇത് 820. ഇതാ ഓരോ സാരിയും ഞാൻ ഒരു സെക്കൻഡ്, ഒരു അര രണ്ട് സെക്കൻഡൊക്കെ നിർത്തി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സാരിയും കാണണം, സ്ക്രീൻഷോട്ടും എടുക്കണം എന്ന പാകത്തിലാണ് വെച്ച് തരുന്നത്. എത്രയും നല്ല വൃത്തിയായിട്ട് ഓപ്പൺ ചെയ്ത് സാരി കാണിക്കുന്നുണ്ട്. ഇനി ഇതിൽ വ്യക്തമായില്ല എന്നുണ്ടെങ്കിൽ പറയൂ, കമൻറ്റ് ചെയ്തോളൂ. ഇതാ ഉണ്ടല്ലേ, ഇതൊരു ആഷ് കളറാണ്, അതിൽ ഗോൾഡ് വന്നിരിക്കുന്നത്. ഇതാ ഇതൊരു കോഫി അല്ല ചോക്ലേറ്റ് അല്ല പറഞ്ഞ പോലെയുള്ള ഒരു കളറാണിത്. അതായത് നമ്മൾ ഈ കോട്ടൺ സാരിയുടെ കളറും silk സാരി കളറും തമ്മിൽ വ്യത്യാസങ്ങൾ വരും, ചെറിയൊരു ഡിഫറൻറ്റ് ഉണ്ടാവും. സിൽക്കിലാകുമ്പോൾ ഒന്ന് തിളങ്ങും. ഇതാ ഒരു ബ്ലൂ. ഇതാ അടുത്തൊരു നമ്മുടെ മുന്തിരി കളറാണിത്. കണ്ടില്ലേ, സിൽവർ കസവ് നെയ്തപ്പോൾ എന്തുമാത്രം തിളക്ക്, കാണാൻ എന്തുമാത്രം ഭംഗി. ചേച്ചിമാർ ഇപ്പോൾ ഫോട്ടോയിൽ കാണുന്നത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഉടുത്താലാണ് ഭംഗി കൂടുക. അപ്പോൾ ഇത്രയും കളറുകൾ കാണിച്ചു. ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ബൈ.